ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് പെൻഷൻ ലഭിക്കുക. കഴിഞ്ഞ മാസം ഒരു ഗഡു കുടിശ്ശികയടക്കം രണ്ടു മാസത്തെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലും സഹകരണ സംഘം ജീവനക്കാർ നേരിട്ട് വീട്ടിലും എത്തിച്ചാണ് പെൻഷൻ നൽകുന്നത്. ഒരാഴ്ച കൊണ്ട് പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് ധനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കുടിശ്ശികയിൽ ഒരു ഗഡു കൂടിയാണ് ഇനി ശേഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരളത്തിൽ ഇന്ന് മുതൽ മഴയുടെ തീവ്രത കുറയും. എന്നാൽ ഞായറാഴ്ച മുതൽ വീണ്ടും ഒറ്റപ്പെട്ട മഴയ്ക്ക് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കി. കേരള തീരത്ത് നാളെ രാത്രി പതിനൊന്നര വരെ രണ്ട് പോയിൻറ്റ് രണ്ട് മുതൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലകൾക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും സ്കൂൾ കുട്ടികളുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അറിയിപ്പും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.